തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച തെരുവ് കച്ചവടം അവസാനിപ്പിക്കണമെന്നുള്ള ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നിർദ്ദേശം തിരൂർ നഗരസഭ നടപ്പിലാക്കാൻ തീരുമാനിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ദിവസം ഗൾഫ് മാർക്കറ്റിലുള്ള കടകൾ തുറന്നാൽ ഈ ദിവസത്തെ തെരുവ് കച്ചവടം അവസാനിപ്പിക്കാമെന്നാണ് തെരുവ് കച്ചവടക്കാരുടെ വാദം.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ ഗൾഫ് മാർക്കറ്റിൽ രാവിലെ മുതലേ തന്നെ പോലീസും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. തൊഴിലാളികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒഴിപ്പിക്കൽ നടപടി നടപ്പിലായില്ല. തറ കൂലി വാങ്ങിയാണ് ഇവിടെ കച്ചവടം നടത്തുന്നതെന്ന ആരോപണം തെറ്റാണെന്നും വെള്ളിയാഴ്ച ദിവസം ഗൾഫ് മാർക്കറ്റിലെ കടകൾ തുറന്നാൽ നിലവിലെ തെരുവ് കച്ചവടം അവസാനിപ്പിക്കുമെന്നും സിഐടിയു വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് അക്ബർ കാനാത്ത് പറഞ്ഞു.
ഫോറിൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിവിടെ കച്ചവടം ചെയ്യണോണ്ടാണ് ഞങ്ങൾക്ക് ഈ ഫോറിൻ മാർക്കറ്റിലേക്ക് പിന്നെ സാധാരണ വരാത്ത സാധാ തൊഴിലാളികളും സാധാരണക്കാരും ഇവിടേക്ക് വരുന്നത്. പിന്നെ മറ്റൊരു പരാതി അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ കച്ചവടം ചെയ്യുന്നവരെടുത്തുനിന്ന് എന്താണ് തറക്കൂലി വാങ്ങുന്നുണ്ട് എന്ന്, ഒരു കൗണ്ടറിൽ നിന്ന് ഇത്ര റുപ്യ വാങ്ങുന്നുണ്ടെന്ന്. ഇതായി നിൽക്കുന്നവരൊക്കെ കച്ചവടക്കാരാണ്, ഇതിന്റെ പുറകിൽ നിൽക്കുന്നവരൊക്കെ കച്ചവടക്കാരാണ്. ഇവരെ കയ്യിൽ നിന്ന് ആരെങ്കിലും ഒരു രൂപ വാങ്ങുന്നുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ഞങ്ങളിത് ഇപ്പൊ എടുത്തു വെക്കാൻ തയ്യാറാണ്. അപ്പോ ഒരു പിന്നെ പ്രയാസവും ഇല്ലാതെ, അതായത് പിന്നെ വെറുതെ കളവ് പറഞ്ഞ് പരത്തിയിട്ട് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതാക്കന്മാർക്ക് പിന്നെ നാട്ടിൽ ഇങ്ങനെ എപ്പോഴും ക്യാമറയിൽ ഇങ്ങനെ കാണണോ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇല്ലാത്ത എന്നാ ഇവരെന്താണ് കുത്തക ഭീമന്മാരെ അടുത്തേക്ക് പോവാത്തത്? ഈ പാവപ്പെട്ട അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കച്ചവടം ചെയ്യുന്ന ഈ പാവപ്പെട്ടവരുടെ നേരക്കാണ് ഇവിടുത്തെ വലിയ വലിയ പിന്നെ കച്ചവടക്കാർ തിരിയുന്നത്. ഈ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കച്ചവടം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവർക്ക് ബാങ്കിൽ പണം അടക്കണം. സ്വന്തം ഭാര്യന്റെ മക്കളുടെ ഒക്കെ സ്വർണം പണയത്തിൽ വെച്ചിട്ടാണ് ഇവിടെ ഓരോരുത്തർ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. ഇത് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ വ്യാപാരികളും പോലീസും വന്നുകൊണ്ട് എടുത്തു കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് അതുകൊണ്ട് അവരുടെ പിന്നെന്താ ആഗ്രഹം തീരുന്നുണ്ടെങ്കിൽ അവരത് കൊണ്ടുപോയി തിന്നോട്ടെ. അതേപോലെ തന്നെ നഗരസഭ ഞങ്ങൾക്ക് ലൈസൻസ് ID card തന്നിട്ടുണ്ട്. ഈ ID card തരുമ്പോൾ ഞങ്ങളോട് പറഞ്ഞ എന്താണ്, നിങ്ങൾ തൽക്കാലം നിങ്ങൾ എവിടെയാണോ കച്ചവടം ചെയ്യണം അവിടെ കച്ചവടം ചെയ്യും, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്ന സമയത്ത് നിങ്ങൾ അവിടേക്ക് മാറാന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഫോറിൻ മാർക്കറ്റിലെ പിന്നെ കച്ചവടക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ വെള്ളിയാഴ്ച ഇവിടെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾ കച്ചവടം നിർത്തും.
തിരൂർ താഴെപ്പാലത്ത് താൽക്കാലിക കച്ചവടത്തിന് അനുമതി കിട്ടിയ കച്ചവടക്കാരെ സംരക്ഷിക്കാനാണ് ഇത്തരം നടപടിയിലേക്ക് നഗരസഭയും ചേംബർ ഓഫ് കൊമേഴ്സും നീങ്ങിയതെന്നും തൊഴിലാളികൾ ആരോപിച്ചു. Vettam news, Tirur.